ഇക്ക, ആ അവിടെ വന്നിരിക്കുക. വരും, ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് കഴിച്ചോ.
ആ, ഇതാ വരുന്നു. ഉമ്മിച്ചിയോ?
ഉമ്മച്ചി അവിടെ ഇക്കാനെ കാത്തിരിക്കുന്നുണ്ട്. വരും, ഭക്ഷണം കഴിക്കാ.
ഇതെന്താ ഉമ്മിച്ചത്? എന്താ ഉണ്ടാക്കി വെച്ചിരിക്കണേ? ഒരു ടേസ്റ്റും ഇല്ല. മനുഷ്യനെ വായിൽ വെക്കാൻ കൊള്ളില്ല.
അതൊക്കെ അറിയായിരുന്നു, ഇതങ്ങനെ സംഭവിക്കുള്ളൂ എന്നൊക്കെ ആദ്യമേ മനസ്സിലായിട്ടുണ്ട്.
ഇത് ആരംഭിച്ചുണ്ടാക്കിയത്? നിങ്ങളുണ്ടാക്കിയത്?
ഞാനെന്നല്ല എൻ്റെ കുട്ടിയെ ഉണ്ടാക്കിയത്. ഇതാ നിൽക്കണൊന്നങ്ങനെ എൻ്റെ കുട്ടിയോളെന്നെ ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞതാണ് ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കോളാം ഉണ്ടാക്കിക്കോളാന്ന്. അപ്പം അവൾക്ക് ഉണ്ടാക്കിയേ പറ്റൂ. അപ്പം കണ്ടില്ലേ?
അപ്പൊ എന്തിനാ അൻസോ നീ ഇത് ഉണ്ടാക്കാൻ നിൽക്കണത്? നിനക്ക് അറിയണ പണി നീ ചെയ്യേ, അറിയാത്ത കാര്യങ്ങൾ നീ ചെയ്യാൻ നിൽക്കണ്ട. ഇത് മനുഷ്യൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുമ്പോ ഒന്നും കഴിക്കാനും പറ്റുന്നില്ല. ശ്ശേ.
അതിനിപ്പോൾ ഒരു കുഴപ്പമില്ല, ഞാൻ കഴിച്ചു നോക്കിയതാണല്ലോ. അത് കയ്പക്ക കറിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്.
ഓ, കയ്പ് കറി ഞാൻ കഴിക്കാത്താണല്ലോ. എന്താ എൻ്റെ അമ്മച്ചിക്ക് വെക്കാറില്ലേ കയ്പ് കറി? നിനക്ക് പറ്റണ കാര്യങ്ങൾ ചെയ്യാ, അല്ലാതെ കയ്പ് കറീനെ കുറ്റം പറയാൻ നിൽക്കണ്ട. ഇതിനാണോ വെറുതെ ഇരുന്ന് എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ഞാൻ വിചാരിച്ച എൻ്റെ അമ്മിച്ച വെച്ചത്. ഇതിപ്പോ മനുഷ്യന് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
മഴ കൂട്ടിയിരിക്കേ, എണിക്കല്ലേ. അമ്മ വേഗം എന്തെങ്കിലും കൂട്ടാണ്ടാക്കി തരാം, അത് കഴിച്ചിട്ട് പോയാൽ മതി.
ഏയ്, അത് വേണ്ട മിച്ചേ, ഇനി ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. ഇനി നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ നിൽക്കണ്ട.
കണ്ടോ എൻ്റെ കുട്ടി, ഞാൻ ആ ഭക്ഷണം ഉണ്ടാക്കാത്തതുകൊണ്ട് കഴിച്ചില്ല. ഞാൻ അപ്പളേ എന്നോട് പറഞ്ഞതാണ് ഞാൻ ഉണ്ടാക്കിക്കോളാന്ന്. അവളുടെ അഹങ്കാരം, അവൾക്ക് എല്ലാം അറിയുന്ന വിചാരം. ഇക്ക, ഞാൻ ഇക്കാനോടൊരു കാര്യം ചോദിക്കട്ടെ? ഇക്കാക്ക് എന്താ എന്നോടൊരു ഇഷ്ടക്കുറവ്? ഞാൻ എന്ത് ചെയ്താലും ഇക്കാക്ക് തൃപ്തിയില്ല, എല്ലാത്തിനും ഉമ്മിച്ച് മാത്രം മതി. എന്തൊക്കെ അങ്ങനെ?
എടി, എനിക്ക് നിന്നോട് ഇഷ്ടമില്ലായിട്ടൊന്നല്ല. ചെറുപ്പം മുതൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ഉമ്മിച്ച നോക്കി നടന്ന്. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ നിനക്കറിയാലോ, ഞാൻ ഒറ്റ മോനല്ലേ ഉള്ളൂ. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ച് ലാളന ഇതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്താലും എനിക്ക് തൃപ്തിയാവണമെങ്കിൽ ഉമ്മിച്ച് ചെയ്യണം. അതുകൊണ്ടാണ്, അല്ലാണ്ട് നിന്നോട് ഇഷ്ടക്കുറവുണ്ടായിട്ടൊന്നുമല്ല കേട്ടോ.
അതിന് ഞാൻ ഉമ്മച്ചീനെ സ്നേഹിക്കണ്ടെന്നല്ല പറഞ്ഞിക്കാ, അതിൻ്റെ കൂടെ എനിക്ക് കുറച്ച് പരിഗണന കിട്ടണം, അത്ര ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
ഇനിയിപ്പോൾ അത് വിട്. പിന്നെ നാളെ നമുക്ക് എൻ്റെ വീട് വരെ ഒന്ന് പോയാലോ?
അതെന്തിനായിട്ട് നാളെ പോണേ?
ഒന്നുമില്ലക്കാ, കുറച്ച് ദിവസമായില്ലേ പോയിട്ട്. അപ്പം നാളെ ഒന്ന് പോയിട്ട് ഉമ്മാനൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു.
ആണോ? അന്ന് ഉമ്മച്ചിനോടും ചോദിച്ചോട്ടെ കേട്ടോ.
അതിന് ഉമ്മച്ചിയോട് ചോദിക്കണോ? നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോവാനല്ലേ, അതിനിപ്പോൾ എന്തിനാ ചോദിക്കേണ്ട ആവശ്യം?
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എൻ്റെ എല്ലാ കാര്യങ്ങളും ഉമ്മിച്ചാ നോക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ എവിടെ പോവാണെങ്കിലും ഉമ്മിച്ചിനോട് സമ്മതം ചോദിച്ചിട്ടേ പോവാറുള്ളൂ.
അല്ല, ഇത് ചോദിച്ചിട്ട് ഉമ്മച്ചി സമ്മതിച്ചില്ലെങ്കിലോ? പോണ്ടെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ?
ആ, സമ്മതം വേണം. സമ്മതിച്ചില്ലെങ്കിൽ നമ്മൾ പോവില്ല, അത്ര തന്നെ.
ഓ, എന്തൊക്കെ ഇങ്ങനെ കഷ്ടമുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ കാര്യങ്ങൾ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ അറിയില്ലെങ്കിൽ പിന്നെ ഇക്കാനെ പറഞ്ഞിട്ട് എന്താ കാര്യം? ശ്ശെ. അല്ല, ഇതെങ്ങടെ ഈ തുണികളൊക്കെ പറക്കി കൂട്ടിയിട്ട്? ഇതാരുടേത്? ഇത് ഇക്കാടെ ഡ്രസ്സാണമ്മ. ഇത് ഞാൻ അലക്കിയിടാന്ന് വിചാരിച്ചു. എൻ്റെ കുട്ടിയുടെ ഡ്രസ്സൊന്നും ഈ കഴുകാൻ നിൽക്കണ്ട, അത് കിടുത്താ ഞാൻ കഴുകിക്കോളാം. അത് വേണ്ടമ്മ, ഞാൻ ചെയ്തോളേ, ഇതാകെ കുറച്ചല്ലേ ഉള്ളൂ. അല്ല, എനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അവൻ്റെ ഡ്രസ്സെല്ലാം കിടുത്താ ഞാൻ കഴുകിക്കോളാം. ഈ ഇതെല്ലാം കൂടി വാഷിംഗ് മെഷീനിൽ കൂട്ടി അലക്കണമെന്ന് അവന് ഇഷ്ടാവില്ല. അവന് കല്ലുമ്മ കഴുകണതാണ് ഇഷ്ടം. ആ, അന്ന് ഞാൻ കല്ലുമ്മ അലക്കിക്കോളാം. ആ, ഇങ്ങോട്ട് കൊണ്ടാ, ഞാൻ കല്ലുമ്മ കഴുകാൻ തന്നെയാണേ. പിന്നെ അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടേ ഞാൻ കഴുകി കൊടുക്കണതാണ്, എന്നാലാണ് അവന് തൃപ്തിയാവുള്ളൂ. ഈ അതങ്ങോട്ട് കൊണ്ടാ. മോളിൻ്റെ കൂട്ടർ തുണികൾ അലക്കാൻ പോവാത്ര. ആ, ഇക്ക ഇവിടെ വന്നിരിക്കുക. ഞാൻ എവിടൊക്കെ നോക്കിച്ചിട്ടാ.
എന്തേ?
ഒന്നുമില്ല, വെറുതെ.
ഞാനേ എൻ്റെ കൂട്ടുകാരൻ ഗൾഫിൽ നിന്ന് വന്ന് പറഞ്ഞില്ലേ, അവർ വണ്ടി എടുത്ത് കണ്ടോ?
ആ ആ ആ, നല്ല ഭംഗിയുണ്ടല്ലോ.
വാഗണറാ, ഓട്ടോമാറ്റിക്, നല്ല വണ്ടിയല്ലേ?
നല്ല കളറ്. നമുക്കിതുപോലത്തെ ഒരു കാർ എടുക്കണം കേട്ടോ.
എടുക്കണം, ഉമ്മച്ചിനോട് സംസാരിക്കണം. എന്നിട്ട് എടുക്കാം നമുക്ക്.
അത് വിട്, കാറൊക്കെ നമുക്ക് പിന്നെ എടുക്കാമല്ലോ അല്ലേ?
എടുക്കാം.
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ, എന്താണ് പറയ്.
ദേഷ്യപ്പെടുവോ?
നീ കാര്യം പറയ്, പിന്നീടല്ലേ ദേഷ്യപ്പെടില്ലേ.
എനിക്കേ ഒരു 2000 രൂപ തരുമോ?
നിനക്കെന്തിനിപ്പോൾ 2000 രൂപ?
എനിക്കൊരു ഡ്രസ്സ് എടുക്കാനാ.
ഏത് ഡ്രസ്സ്?
ഒരു ചുരിദാറ്.
എടീ, 2000 രൂപ ചുരിദാർ എടുക്കണോ? 10-500 റുപ്യക്ക് കിട്ടില്ലേ ചുരിദാറുകൾ?
ഇക്കാ, ഞാൻ എപ്പോഴും ഈ 500 രൂപയുടെ ചുരിദാർ തന്നെയല്ലേ ഇടുന്നത്. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് പുറത്ത് പോയപ്പോഴേക്കും ആ ചുരിദാർ നല്ല ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാനിതുവരെ അങ്ങനെ ചോദിച്ചിട്ടൊന്നുമില്ലല്ലോ. ഞാൻ എപ്പോഴും വില കുറഞ്ഞ ഡ്രസ്സ് തന്നെ ഇടുക. ഒന്ന് 2000 രൂപ തായേ.
നോക്കാം, എന്തായാലും ഉമ്മച്ചിനോടും ചോദിക്കട്ടെ.
ഇനി അതിനും ഉമ്മച്ചിയോട് ചോദിക്കണോ?
ആ, ചോദിക്കേണ്ടി വരും. കാരണം സാലറി കിട്ടി കഴിഞ്ഞാൽ മുഴുവനും ഉമ്മച്ചിക്ക് ഞാൻ കൊടുക്കാറേ. അപ്പം അതിലാണ്.
ആ, അതന്നെ.
ആ.
അതന്നെ ഞാൻ പറഞ്ഞത്, എല്ലാ പൈസയും ഉമ്മച്ചിയുടെ കയ്യിലാണ് കൊടുക്കുക. എനിക്ക് എന്നാ പൈസ എന്നാ നീ എന്തെങ്കിലും പോയിട്ട് നിനക്ക് ആവശ്യമുള്ളത് വാങ്ങിച്ചോ എന്നൊന്നും പറഞ്ഞിട്ട് ഇക്കാ എനിക്ക് പൈസ തന്നിട്ടൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ഇക്കാനോടല്ലേ ചോദിക്കേണ്ടത്. ഇതെല്ലാം ഉമ്മച്ചിയുടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഉമ്മച്ചിയുടെ അടുത്ത് പോയിട്ട് ഇരക്കണം, ഒരു 500 തരുമോ, ഒരു 100 തരുമോ, 200 തരുമോ വെച്ചിട്ട്. ഇക്കാക്ക് എന്തെങ്കിലും ഒരു പൈസ എനിക്ക് തന്നൂടെ? ഇതെല്ലാം ഉമ്മച്ചിയുടെ കയ്യിലാണ് കൊണ്ടുപോയി ഏൽപ്പിക്കും. ഇക്ക അന്നിപ്പോൾ 2000 രൂപ മാറ്റി മാറ്റി വെച്ചു എന്ന് വെച്ചിട്ട് ഉമ്മച്ചി അറിയാനും മുകളിലൊന്നുമില്ല. ചോദിച്ചു കഴിഞ്ഞാൽ ഇക്കാക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് അത് വല്ലതും ആണെന്ന് പറയണം. എൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മാത്രം എന്ന് പറയേണ്ട ആവശ്യം എന്താ?
അതൊന്നും നടക്കില്ല Ansila, ചോദിച്ചേ പറ്റൂ.
എന്നാൽ നിങ്ങളെല്ലാം കൊണ്ട് ഉമ്മച്ചിക്കാണ്ട് കൊടുക്കുക. എന്താണ് ഇവിടെ രണ്ടാളും ഈ പൈസയുടെ കാര്യം പറഞ്ഞ് തല്ലൂടിന്? സൗണ്ട് അങ്ങോട്ട് താഴെ വരെ കേൾക്കാം. എന്താ ഇവിടെ പ്രശ്നം?
ആ, അത് ഇവൾക്ക് 2000 ഉറുപ്പ്യ വേണമെന്ന് ഡ്രസ്സ് എടുക്കാൻ. അതിനാണ് ഇവള് കിടന്ന് ഒച്ചപ്പുളി ഉണ്ടാക്കുന്നത്.
2000 റുപ്യ ഡ്രസ്സ് എടുക്കാനോ? അനക്കിപ്പോൾ ഇതിൻ്റെ ഡ്രസ്സ് ഈ അലമാറ നിറച്ച എൻ്റെ ഡ്രസ്സ് തന്നെയല്ലേ ഉള്ളത്. എൻ്റെ കുട്ടിയുടെ ഡ്രസ്സ് ആക്കിയ ഒരു സ്ഥലം കൂടി ഇല്ല അവിടെ. എന്നിട്ട് 2000 രൂപ എത്ര?
ആ, ഞാൻ പറഞ്ഞു ഉമ്മച്ചിനോട് ചോദിച്ചിട്ട് തരുള്ളൂ എന്നുള്ളത്.
ആ വേണ്ട വേണ്ട, പൈസ ഒന്നും കൊടുക്കണ്ട. വെറുതെ ആവശ്യമില്ലാണ്ട് പൈസ കളയാൻ. എൻ്റെ കുട്ടി അധ്വാനിക്കുന്ന ഫുള്ള് ഇങ്ങനെ എനിക്ക് ഡ്രസ്സും സാധനങ്ങളും വാങ്ങിച്ചിട്ട് അങ്ങോട്ട് തീർന്നോട്ടെ അല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ കാര്യങ്ങളാണ് എല്ലാം വലുത്. ഞാനൊരു കാര്യം ചോദിച്ചാൽ നിങ്ങൾക്ക് ആർക്കും അത് ചെയ്യാൻ പറ്റില്ല. ഞാൻ ചെയ്യണ എല്ലാം തെറ്റ്, നിങ്ങൾ ചെയ്യണമൊക്കെ ശരിയാണല്ലേ? ഇപ്പം ഉമ്മച്ചി എന്താ ചെയ്ത്? ഇത് ഞങ്ങളുടെ റൂമാണ് അല്ലേ? ഞങ്ങൾ വാതിലടച്ചിട്ടാണ് ഇവിടെ ഇരിക്കണത്. ഞങ്ങൾക്ക് പല കാര്യങ്ങളും സംസാരിക്കാനുണ്ടാവും. ഉമ്മച്ചി എന്താ ഈ വാതിലൊന്നും തട്ടാണ്ട് ഇങ്ങനെ ഒന്നും പറയാണ്ട് കയറി വന്നത്? എന്താ ഇവള് പറയണ്? എനിക്കെന്താ എൻ്റെ വീട്ടിൽ റൂമിലേക്ക് വന്നൂടെ? അതിനിപ്പം അന്നെ പേടിക്കണോ? അൻ്റെ അനുവാദം വേണോ? അതെനിക്ക് നല്ലോണം അറിയാം ഉമ്മച്ചി, ഇത് നിങ്ങളുടെ പേരിലുള്ള വീടാണ്. അതിൻ്റെ ഒരു അഹങ്കാരമല്ലേ നിങ്ങൾക്ക്? നിങ്ങളാരും ഇവിടുന്ന് ഇറക്കി വിടില്ലല്ലോ, ഞങ്ങളെ വിടുമല്ലോ അല്ലേ? നിങ്ങൾക്കൊരു ഇപ്പം എന്താ പറയുക, നിങ്ങളുടെ മകളും ഭർത്താവും അവിടെ നിന്ന് സംസാരിക്കുകയാണ് റൂമിൽ. നിങ്ങൾക്ക് അതിൻ്റെ മാന്യത അറിയാലോ. നിങ്ങൾ കയറി ചെല്ലണില്ലല്ലോ. ഞങ്ങളിവിടെ ഇരിക്കുമ്പോൾ ഒക്കെ മിണ്ടാണ്ടിരിക്കും.
എന്താ നീ പറയണടി?
പറയേണ്ട കാര്യങ്ങൾ പറയണം. ഇത്രയും കാലം വേണ്ട പറയണ്ട വെച്ചിട്ട് മിണ്ടാണ്ട് നിൽക്കും. അതല്ലേ ഈ കാണുന്നത് ഇങ്ങനെ? ഞങ്ങളിവിടെ ഇരിക്കുമ്പോൾ ഒരു മര്യാദ ഇല്ലാണ്ട് ഇങ്ങനെ കയറി വരിക അല്ലേ? ഞാൻ അധികമൊന്നും പറയില്ല ഉമ്മച്ചി, എനിക്കൊന്നും വേണ്ട. ഇപ്പോൾ നിങ്ങളുടെ മകൻ നിങ്ങൾക്കുള്ള അതേ അവകാശം എനിക്ക് അവരുടെ കയ്യിലുണ്ട് ഇല്ലേ? എനിക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവരെ സംസാരിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. അല്ലാണ്ട് നിങ്ങൾക്ക് മാത്രമല്ല ഉള്ളത്.
നീ അധികം കീറി കീറി പോണ്ട കേട്ടോ.
എന്നെ
ഇനി അധികം വർത്താനം പറഞ്ഞാൽ ചെറു അടിച്ചാൽ ഞാൻ പൊട്ടിക്കും. കുറെ നേരം നീ തുടങ്ങിയിട്ട് ഞാൻ വേണ്ട വേണ്ട വെക്കുന്നത് ഉമ്മച്ചിനോട് ഇങ്ങനെ പറയുന്നത് നീ.
എന്നാ ചെറിയ അടിച്ചു പൊട്ടിക്കുന്നു, അടിക്കുന്ന വേണ്ട വേണ്ട മോനെ, അവളെ തല്ലണ്ട. അവൾ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. ഞാനത് ആദ്യം ശ്രദ്ധിക്കണമായിരുന്നു.
ഇനി ഞാൻ അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. ഞാൻ തല്ലുകൂടാനും വഴക്കൂടാനും ഒന്നിനുമില്ല. അവൾ പറഞ്ഞതൊക്കെ ശരിയാ. എല്ലാ തെറ്റും എൻ്റെ ഭാഗത്താ. മക്കൾ വലുതായി കഴിഞ്ഞാൽ അവർക്കുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം. ഇപ്പോഴും പണ്ട് നോക്കിയ കണക്കും പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ മകൻക്ക് എന്നോട് അവസാനം ഇഷ്ടമില്ലാണ്ടാവും. അല്ലെങ്കിൽ എൻ്റെ കാലം കഴിഞ്ഞാൽ അവളെന്നല്ലേ നോക്കാനുള്ളൂ. ഇനി എനിക്കെന്തേലും പറ്റിക്കഴിഞ്ഞാൽ അവൻ്റെ കാര്യങ്ങൾ അവളെന്നല്ലേ ചെയ്യണ്ടേ? ഞാനത് ആലോചിച്ചില്ല. എൻ്റെ മകനെ പോലെ തന്നെ ഞാൻ അവളെ കാണും, സ്വന്തം മകളെ പോലെ. എന്നാലാണ് നമ്മുടെ കുടുംബത്തിലൊരു സന്തോഷം സമാധാനം കിട്ടുള്ളൂ. എനിക്കിപ്പോഴാണ് എല്ലാം മനസ്സിലായത്. ഇല്ല, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാവില്ല.